നമസ്കാരം ഇന്ന് വനിതാ ദിനത്തിൽ യോഗനാഥൻ ന്യൂസ് ടീവിനോടൊപ്പം ചേരുന്നത് പ്രാൺ ഹോസ്പിറ്റൽ ഡയറക്ടർ ഡോക്ടർ അനുപമ ആറാണ് നമസ്കാരം നമ്മൾ ഇന്ന് ഈ വനിതാ ദിനം ഒക്കെ ആഘോഷിക്കുമ്പോഴും ഒരാശങ്കയുടെ സബ്ജക്റ്റുമായിട്ടാണ് നമ്മൾ ഇന്ന് ഡോക്ടറെ സമീപിച്ചത് തീർച്ചയായിട്ടും ഈ സ്ത്രീകളിൽ വർധിച്ചു വരുന്നൊരു ക്യാൻസർ അതിപ്പോ നമ്മളെ വളരെയധികം ആശങ്കപ്പെടുത്തുകയും അലോസരപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നമ്മുടെ കൂടെ ഉള്ളവരും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരും ഒക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഒരു അസുഖം കാരണമാണ് ഈ അസുഖം എങ്ങനെയാണ് ഇപ്പം മാത്രം നമ്മുടെ ശ്രദ്ധയിലേക്ക് വന്നതാണോ ഇതുപോലെ സ്ത്രീകളിൽ ക്യാൻസർ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് അല്ലെങ്കിൽ ഡോക്ടറെ അനുഭവത്തിൽ നിന്ന് എങ്ങനെയാണ് തീർച്ചയായിട്ടും ക്യാൻസർ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ളൊരു സത്യം തന്നെയാണ് അതിനേക്കാൾ ഉപരി ക്യാൻസർ കൂടുതൽ ഡിറ്റക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ ഇത്രയും നമുക്ക് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഡിറ്റക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളിൽ സാങ്കേതിക സൗകര്യങ്ങൾ കുറവായിരുന്നു അപ്പോൾ ഇത്രത്തോളം കണ്ടുപിടിക്കപ്പെടുന്നില്ല പലപ്പോഴും ആളുകൾ ചിലപ്പോൾ സെക്കൻഡറിയോ വേറെ ഏതെങ്കിലും സ്റ്റേജിൽ എത്തി എത്തിക്കഴിഞ്ഞ് ടെർമിനൽ എത്തി മരിച്ചു കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ പരിശോധിച്ചിട്ട് തന്നെ ഉണ്ടാകത്തില്ല നമ്മളറിയത്ത് തന്നെ ഇല്ല അത് ഒരു ഒരു കാരണമാകാം വർധിച്ചു വരുന്നു എന്നുള്ള ഒരു ഇതിൽ പിന്നെ രണ്ടാമത്തെ കാര്യ വിഷയമാണ് തീർച്ചയായിട്ടും ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ സമൂഹത്തിൽ കുറച്ച് കൂടുന്നുണ്ട് അതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇന്ന് ചെറുപ്പക്കാരിലുള്ള ക്യാൻസർ കൂടുതലാണ് മുൻകാലങ്ങളിൽ നമ്മൾ വളരെ പ്രായമുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് മാത്രം വരും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പല ക്യാൻസറുകളും ഇന്ന് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിൽ കാണുന്നു എന്നുള്ളതാണ് അപ്പോൾ അതുമാത്രമല്ല ആർ സി സിയുടെയൊക്കെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ യങ് ഏജിൽ വരുന്ന ക്യാൻസേർസ് വളരെ ആണ് വളരെ വളരെ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ പശു സൂചിപ്പിച്ച പോലെ ആ ഒരു രോഗിയുടെ ജീവൻ ജീവനങ്ങ് കാർന്നു നിന്നുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ക്യാൻസറുകൾ ഇന്ന് വളരെ കൂടുതലാണ് അപ്പം അതിന്റെ ഒരു കാരണം എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത് അല്ലെങ്കിൽ പല ശാസ്ത്രീയ പഠനങ്ങളൊക്കെ കാണിക്കുന്നത് ഒന്നിപ്പം സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ പോളിസിസ്റ്റിക് ഓവറി വളരെ കൂടുതലാണ് ഈ പോളിസിസ്റ്റിക് ഓവറിയും ഡിസീസ് എന്ന് പറയുന്ന നമ്മുടെ കൗമാരക്കാരിൽ വളരെയധികം കാണുന്ന ഒരു രോഗമാണ് വളരെ സാർവത്രികമായി കാണുന്ന ഒരു രോഗ രോഗമല്ല രോഗാവസ്ഥയാണ് അപ്പോൾ അതിനോടൊപ്പം തന്നെ അമിതമായ വണ്ണം അവരിൽ ഉണ്ടാകും അപ്പം ഈ പോളിസിസ്റ്റിക് ഓവറി പോലെയുള്ള കാര്യങ്ങൾ പലപ്പോഴും ആർത്തവ ക്രമക്കേടുകളാണ് ഉണ്ടാക്കുന്നത് ആർത്തവം കൃത്യമായിട്ട് വരില്ല അങ്ങനെ അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചായാലും ചെറുപ്പക്കാരെ സംബന്ധിച്ചായാലും ആർത്തവം വരാതിരിക്കുമ്പോൾ അവർ വളരെ ഹാപ്പി ആയിരിക്കും ഒരു വർഷം ചിലപ്പോൾ മൂന്നോ നാലോ പീരീഡ്സ് മാത്രമുള്ള സ്ത്രീകളെ നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷെ അത്തരത്തിൽ ആർത്തവ ക്രമക്കേടുകൾ വരുമ്പോൾ അവരെ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമാണ് അവരുടെ ഗർഭാത്രത്തിനുള്ളിൽ ഈ പീരീഡ്സ് കൃത്യമായിട്ട് വരാതിരിക്കുമ്പം ഗർഭാശയത്തിനുള്ളിൽ കട്ടി വെച്ചിട്ട് ഈ കട്ടിയാണ് പിന്നീട് ക്യാൻസറാക്കി മാറ്റുന്നത് അപ്പോൾ എനിക്ക് തന്നെ ഒരു ഉണ്ട് ഒരു മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വയസ്സുള്ളൊരു കുട്ടി ഈ അടുത്ത കാലത്ത് വന്നിരുന്നു അപ്പം പോളിസിസ്റ്റിക് ഓവറിയാണ് യു നമ്മൾ സ്കാന് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയപ്പോൾ യൂട്രസിനകത്ത് നല്ല കട്ടിയുണ്ട് അതിൻ്റെ ബയോപ്സി എടുത്തപ്പോൾ നിർഭാഗ്യവശാലത് ക്യാൻസർ ആയിരുന്നു പിന്നെ ആർ സി സി സിയുമായിട്ടുമൊക്കെ നമ്മളതിൻ്റെ ചർച്ചകൾ നടത്തി കഴിഞ്ഞിട്ട് കാരണം വളരെ എങ്ങാണ് കുട്ടികളില്ലാത്തത് ഒരു കുട്ടിയാണ് അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു ഫൈനലി നമുക്ക് യൂട്രസ് റിമൂവൽ എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് പോകേണ്ടി വന്നു കാരണം അത്രമാത്രം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ റിളൻ്റായിട്ടുള്ള ഒരു ക്യാൻസർ ടൈപ്പ് ആയിരുന്നു അത് അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള രോഗങ്ങൾ പോളിസിസ്റ്റിക് ഓവറി അമിതവണ്ണം അതേപോലെ അമിതമായുള്ള ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങൾ വ്യായാമക്കുറവ് അമിതമായിട്ടുള്ള നമ്മളിപ്പോൾ നമ്മൾ എല്ലാവരും ഒരു കാര്യമാണ് ഫാസ്റ്റ് ഫുഡും അതുപോലെയൊക്കെയുള്ള പലതരത്തിലുള്ള ഫാസ്റ്റ് ഫുഡെന്ന് മാത്രമല്ലല്ലോ പലതരത്തിലുള്ള കെമിക്കൽസ് അടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്ന ഈ ഫ്രിഡ്ജിൽ വെച്ചൊക്കെ കഴിക്കുന്ന ആഹാരങ്ങളായാലും എല്ലാം തന്നെ പഴകി ആ രീതിയിലുള്ള അപ്പോൾ ഇതെല്ലാം തന്നെ പല രീതിയിലുള്ള കെമിക്കൽസ് നമ്മുടെ ശരീരത്തേക്ക് കടത്തിവിടുന്നുണ്ട് പ്ലാസ്റ്റിക്കുകൾ ഇവയെല്ലാം തന്നെ പലതരത്തിലുള്ള ക്യാൻസറുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കെമിക്കൽസാണ് അപ്പൊ ഇതെല്ലാം തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ക്യാൻസറുകൾ കൂടാൻ ഒരു കാര്യമായിട്ട് വേണം കരുതാൻ ഇപ്പൊ മാഡം പറഞ്ഞു ഓടിലും ഇപ്പോൾ അവരുടെ ആർത്തവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഇപ്പൊ ബ്ലീഡിങ് കൂടുതലാണ് അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് സ്റ്റമക് പെയിൻ അവർക്ക് അബ്ഡോമൽ പെയിൻ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല പക്ഷേ അവരൊക്കെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഈ അമ്മമാരൊക്കെ ഓരോരോ റീസൺസ് പറഞ്ഞിട്ട് ആ ഉലുവ വെള്ളം കൊടുക്കുക അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇതിലൊക്കെ കൊടുത്തിട്ട് അവരുടേതായിട്ടുള്ള ഒരു റെമഡി കണ്ടിട്ട് പിന്നെ ഒരു നാല് ദിവസം കഴിഞ്ഞ ഒരു രഞ്ച് ദിവസം കഴിഞ്ഞിരിക്കും പിന്നെ അവർ ബാക്ക് ടു നോർമൽ അങ്ങനെ ആകുമ്പോഴത്തേക്കും പിന്നെ അവർ ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല പിന്നെ ഇതുപോലെ ഒരു ഇൻഫെർട്ടിലിറ്റി സ്റ്റേജ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണങ്ങളൊക്കെ വരുമ്പോഴാണ് ഇവർ ഈ ചെക്കപ്പിനൊക്കെ പോകുന്നത് ഞാൻ പെൺകുട്ടി ആയി കഴിഞ്ഞാൽ ഒരു ഒരു ഡോക്ടറെ കാണേണ്ട തീർച്ചയായിട്ടും അത് വളരെ ഒരു എന്താ പറയുക കാര്യമാത്രം പ്രസക്തമായ ഒരു ചോദ്യമാണത് കാരണം നമ്മള് ഇപ്പൊ എല്ലാവരും എന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും പീരീഡ്സ് ആയിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം എന്ന് നമ്മൾ പറയുന്ന ഒരിക്കലും ശരിയല്ല കാരണം അതിനകത്ത് ഒരുപാട് മറ്റ് സാമൂഹിക വശങ്ങളും സാമ്പത്തിക വശങ്ങളും എല്ലാം ഉണ്ട് മുൻകാലങ്ങളിൽ നമ്മുടെ പഴയ അമ്മമാരൊന്നും അങ്ങനെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ ഒരു ഗാന കോളേജിന് അപ്പം അതൊരു അത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം വെച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത് കാരണം നമ്മളിൽ സ്ത്രീകളില് പറഞ്ഞിപ്പോൾ മേഡം തുടക്കത്തിൽ തന്നെ പറഞ്ഞു ഏറ്റവും കൂടുതൽ ഇപ്പൊ ക്യാൻസർ ബാധിതരാകുന്നത് യുവ ആൾക്കാരാണ് അതായത് പ്രായം കുറഞ്ഞവരിലാണ് കണ്ടു തുടങ്ങുന്നത് അത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നു അവരുടെ ജീവിതം തന്നെ കാർന്നു സ്റ്റേജിലേക്ക് പോകുന്നു അപ്പം അതുകൊണ്ട് ഇത്തരത്തിലൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇതൊരു ആവശ്യകതയാണോ എന്നാണ് എന്റെ ചോദ്യം ത് നമ്മള് കുറച്ച് ആളുകൾ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം അതാണ് അതാണ് അതിന്റെ ഒരു എന്നുള്ള ആസ്പെക്ടിൽ വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഒന്നെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പോളിസിസ്റ്റിക് പോളിസിസ്റ്റിക്കോറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സിംറ്റം തന്നെ ആർത്തവക്രമക്കേടുകളാണ് പീരീഡ്സ് വരാണ്ടിരിക്കുക അല്ലെങ്കിൽ തീരെ ബ്ലീഡിങ് ഇല്ലാതിരിക്കുക അല്ലെങ്കിൽ പീരീഡ്സ് ഒരു മാസം തന്നെ രണ്ട് പീരീഡ്സ് വരിക ഇങ്ങനെയൊക്കെയുള്ള കുറെ പ്രശ്നങ്ങളാണ് അത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് ഇതോടൊപ്പം തന്നെ അമിതവണ്ണം അമിതമായ രോമവളർച്ച പുരുഷന്മാരെ പോലുള്ള രോമ വളർച്ചയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പി ആയിരിക്കാൻ നല്ല സാധ്യതയുണ്ട് അപ്പോൾ അവർക്കാണ് ഭാവിയിൽ ഈ പറഞ്ഞ പോലെ ഡയബറ്റീസ് പ്രഷർ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയേറെയാണ് ക്യാൻസറും വരാൻ സാധ്യത ഏറെയാണ് അപ്പോൾ അവർ തീർച്ചയായിട്ടും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിരിക്കണം അതേപോലെ തന്നെയാണ് ഈ ഒരു പിന്നെ കൗമാരപ്രായത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ലോവറിയിലെ സിസ്റ്റുകൾ വരുന്ന ആളുകളുണ്ട് അതിലെ എല്ലാ സിസ്റ്റവും ക്യാൻസർ ആയിരിക്കത്തില്ല പക്ഷെ ലോങ് ടേം ഫോളോ അപ്പ് വേണ്ട ആളുകളാണ് അവർ ശരിക്കും പറഞ്ഞാൽ കാരണം അവർക്ക് ഈ പെർ ഡെർമോയിഡ് എന്നൊക്കെ പറഞ്ഞ ചില സിസ്റ്റുകളുണ്ട് അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സിസ്റ്റമാണ് ക്യാൻസർ അല്ല പക്ഷേ അത്തരം സിസ്റ്റ് വന്ന ആളുകൾക്ക് ചിലപ്പം ഭാവിയിൽ വന്ന കേസുകൾ ഉണ്ടങ്ങനെ ഇരുപത്തി ഒമ്പത് മുപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ അവർക്ക് ഇതിന്റെ തന്നെ ക്യാൻസറസ് രൂപം വരാൻ സാധ്യതയുണ്ട് അവരൊക്കെ തീർച്ചയായിട്ടും ഒരു ഫോളോ അപ്പിലേക്ക് പോകേണ്ട ആളുകളാണ് അതേപോലെ ഏതെങ്കിലും രീതിയിലുള്ള ഗർഭാശയ മുഴകൾ ഫൈബ്രോയിഡ്സും വരാം ചെറിയ പ്രായത്തിലൊക്കെ വരാം അത്തരം ഫൈബ്രോയിഡ്സ് വരുമ്പോൾ നമ്മൾ ആ ഒരു ഏജിലൊക്കെ ഫൈബ്രോയിഡ് റിമൂവ് ചെയ്യാൻ ഒരിക്കലും പറയത്തില്ല കുട്ടികൾ ഒന്നും ആ ഒരു പ്രായമല്ലല്ലോ അവരും ശരിക്കും ഒരു ഫോളോ അപ്പ് ആവശ്യമാണ് അവർക്ക് ഇയർലി ഒരു ഫോളോ അപ്പ് ചെയ്തു പോകണം കാരണം ഈ ഫൈബ്രോയിഡ് എന്ന് പറയുന്ന മുഴകൾ വളരെ സിമ്പിളാന്ന് നമ്മൾ പറയുമെങ്കിൽ പോലും അതും ഒരു ട്യൂമറാണ് അതിന് ഒരു ഒരു ശതമാനം സാധ്യതയുണ്ട് ക്യാൻസർ ആകാൻ അപ്പോൾ എപ്പോഴാണ് ഇത് ക്യാൻസർ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത് നമുക്ക് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല പക്ഷേ ഇയർലി ഒരു ഫോളോ അപ്പിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഈ ക്യാൻസറിന് ഈ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ അതിൻ്റെ രക്തോട്ടം കൂടുന്നുണ്ടോ ക്യാൻസർ ചേഞ്ചസ് അത് കാണിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ അതിനെ അപ്പോഴും തന്നെ അങ്ങ് ടാക്കിൾ ചെയ്യാൻ പറ്റും അതാണ് അതാണ് ഒരു വേറൊരു വിഭാഗം പിന്നെയുള്ളത് തീർച്ചയായിട്ടും ഏതെങ്കിലും രീതിയിലുള്ള ഇപ്പൊ ഫാമിലി ഹിസ്റ്ററി ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ള പ്രത്യേകിച്ച് ഫാമിലി ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ എല്ലാവരും തെറ്റിത്തിരിക്കും നമ്മുടെ അകന്ന ബന്ധുക്കളല്ല നമ്മുടെ ബ്ലഡ് ബ്ലഡ് റിലേറ്റഡ് ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ സഹോദരി അമ്മയുടെ സഹോദരിമാർ അല്ലെങ്കിൽ അമ്മ അങ്ങനെയൊക്കെയുള്ള ഏറ്റവും അടുത്ത അമ്മമാർ അങ്ങനെയൊക്കെ ഏറ്റവും അടുത്ത ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ അച്ഛൻ ഒക്കെ ഉള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്യാൻസേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് റിസ്ക് കൂടുതലാണ് അത് വളരെ എസ്പെഷ്യലി ബ്രസ്റ്റ് ഒവേറിയൻ ക്യാൻസർ സിൻഡ്രോം എന്ന് പറഞ്ഞ സംഭവം തന്നെയുണ്ട് നമ്മുടെ ആഞ്ചലീന ജോളി അവരൊക്കെ ശരിക്കും പറഞ്ഞ ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് ആ ഏജില് രണ്ട് ഓവറിയും ബ്രസ്റ്റും ഒക്കെ റിമൂവ് ചെയ്ത് ആ ഒരു ഇതിലേക്കൊക്കെ പോയതിന്റെ കാരണം അതാണ് കാരണം അവരുടെ ഫാമിലിയിൽ ആ ഒരു ജീൻ വളരെ സ്ട്രോങ് ആണ് അപ്പൊ അവരുടെന്തോ രണ്ടോ പേർക്ക് എന്തോ ഫാമിലിയിൽ വന്ന് ആ അതെ അപ്പൊ അങ്ങനെ വളരെ സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഡ്രാസ്റ്റിക് ഒരു സ്റ്റെപ്പ് എടുക്കുന്നതാണ് നല്ലത് കാരണം അല്ലെങ്കിൽ അവർക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ചിലപ്പോൾ അവർക്ക് വരുമ്പം വളരെ ലൈറ്റായിട്ട് വരണം എന്നല്ല വളരെ തീവ്രമായിട്ട് വരുന്നതെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകൾ സൂക്ഷിക്കുന്നത് നല്ലതാണ് അതുപോലെ തന്നെ പീരീഡ്സിന് തന്നെ വേദന നമുക്കറിയാം ഒരു നമുക്ക് ബെയറബിൾ പെയിൻ അല്ലെ നമുക്ക് സാധാരണ നമ്മുടെ ദൈനദിന ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ആ ഒരു രണ്ടു ദിവസം വന്ന് പോകുന്ന ഒരു വേദനയാണെങ്കിൽ അതൊരു നോർമലാണ് മറിച്ച് ജോലിക്ക് പോകാൻ പറ്റത്തില്ല അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോകാൻ പറ്റത്തില്ല ഒരേ കടപ്പാണ് വേദനയാണ് ഭയങ്കര പ്രശ്നമാണെങ്കിൽ തീർച്ചയായിട്ടും ആ വേദനയ്ക്ക് ഒരു ഒരു ചെക്കപ്പ് ആവശ്യമാണ് കാരണം അത്തരത്തിലുള്ള വേദന എല്ലായ്പ്പോഴും വരുന്നതല്ല എല്ലാവർക്കും വരുന്നതല്ല അപ്പൊ ഇങ്ങനെ കുറെ വിഭാഗക്കാർ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിച്ചിരിക്കുന്നത് നല്ലതാണ് പ്രായത്തിൽ തന്നെ നമ്മുടെ ഈ ഈ പുതിയ എത്രമാത്രം ജീവിതരീതിയാണ് പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ കാരണം ഒന്ന് വ്യായാമം ഇല്ലാത്ത ജീവിത രീതികളാണ് പക്ഷെ അതിനനുസരിച്ച് നമ്മൾ വളരെ കൊഴുപ്പേറിയ ആഹാരമാണ് കഴിക്കുന്നത് നമ്മൾ മനഃപൂർവ്വം കഴിച്ചില്ലെങ്കിൽ പോലും ഫുഡിനകത്തെല്ലാം ആഡ് ചെയ്യുന്ന സാധനങ്ങൾ എല്ലാ അഡിറ്റീവ്സും വളരെയധികം കൊഴുപ്പുള്ളതും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ കെമിക്കൽസ് ഒരുപാട് അടങ്ങിയ ആഹാരപദാർത്ഥങ്ങളാണ് അതൊരു കാര്യം രണ്ട് വ്യായാമം ഇല്ലാത്ത ജീവിതത്തിൽ വ്യായാമം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല പണ്ട് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ നടന്നു പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അതൊന്നുമില്ല എല്ലാം എല്ലാം വളരെ അതുപോലെ വിരൽ തുമ്പി കിട്ടുകയാണ് നമുക്ക് എല്ലാ ടെക്നോളജിയും കാര്യങ്ങളും അപ്പോൾ നമുക്കൊന്നിനും പോകേണ്ട ആവശ്യം വരുന്നില്ല അപ്പം വ്യായാമം വളരെയധികം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു കാലഘട്ടമാണ് പിന്നെ മൂന്നാമത്തെ ഒരു വിഷയമാണ് നമ്മൾ അമിതമായ സ്ട്രെസ് അപ്പോൾ അമിതമായ സ്ട്രെസ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ എന്താ പറയുക തലമുടി തൊട്ട് നഖം വരെയുള്ള എല്ലാ കാര്യങ്ങളെയും ബാധിക്കാവുന്ന കാര്യമാണ് ഇപ്പൊ ഈ വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റിയുടെ ഒക്കെ തന്നെ ഒരു മെയിൻ കാര്യം സ്ട്രെസ് ആണെന്നാണ് പറയുന്നത് അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ് പിന്നുള്ളത് ഇപ്പൊ ചെറുപ്പക്കാർക്കിടയിലാണെങ്കിൽ മുൻകാലങ്ങളിൽ നമ്മുടെ ഞങ്ങൾ നമ്മളുടെയൊക്കെ മുമ്പുള്ള ഒരു തലമുറയുടെ കാലഘട്ടത്തിൽ ശൈശവ വിവാഹം കൂടുതലായിരുന്നു അതുപോലെ തന്നെ പിന്നെ വളരെ നേരത്തെ തന്നെ ഗർഭം ധരിക്കുക ഒരുപാട് കുട്ടികൾ അങ്ങനെ ഉണ്ടാകുക അതൊക്കെ ഒരു വളരെ ഒരു കാലഘട്ടമായിരുന്നു ആ കാലത്തായിരുന്നു ഈ സർവൈക്കൽ ക്യാൻസർ യൂട്രസിൻ്റെ ഏറ്റവും താഴറ്റത്തുള്ള ക്യാൻസർ വളരെ റാമ്പൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നത് അന്നത്തെ നമ്മുടെ അമ്മമാർക്കൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ക്യാൻസർ ഗർഭാശയ ക്യാൻസർ അതായിരുന്നു പിന്നീട് ആ ഒരു കാലഘട്ടം എല്ലാം അങ്ങ് മാറി ഈ ഇപ്പം നമ്മൾ സൂചിപ്പിച്ച പോലെ വിവാഹപ്രായം എല്ലാം അങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ക്യാൻസർ അങ്ങ് ശരിക്കും പറഞ്ഞാൽ വളരെ നന്നായി കുറഞ്ഞതായിരുന്നു ഇപ്പം വീണ്ടും ഈ ക്യാൻസർ കൂടി വരുന്നുണ്ട് ഈ സർവൈക്കൽ ക്യാൻസർ അതിൻ്റെ ഒരു റീസൺ ആയിട്ട് പറയുന്നത് ഇപ്പോഴുള്ള നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിലുള്ള വിവാഹത്തിന് വിവാഹപൂർവ്വ ലൈംഗിക ബന്ധങ്ങൾ വളരെ സാർവത്രികമായി വന്നുകൊണ്ടിരിക്കുകയാണ് അതിനകത്തൊരു തെറ്റോ ശരിയോ ഒന്നും അവർ ചിന്തിക്കുന്നു കാണുന്നുമില്ല അതുപോലെ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്സ് ഒക്കെ വളരെ കൂടിയിട്ടുണ്ട് ഇപ്പോഴാണ് അതാ പറഞ്ഞി ഏജിലുള്ള സെക്ഷൽ ആക്ടിവിറ്റീസ് പിന്നെ ചിലപ്പോൾ പലപ്പോഴും മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് വരാം നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ ഈ ഒരു പറഞ്ഞ പോലെ ഇപ്പൊ സ്കൂൾ കുട്ടികൾ ആ ഏജിലൊക്കെ ഉള്ള കുട്ടികൾ അവരെ ആരുമായിട്ടൊക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു അല്ലെങ്കിൽ അല്ല സോറി അവരുടെ പാർട്ട്ണർ അത് അറിയണമെന്നില്ല നമ്മൾ അതവർക്കതിനെ കുറ്റപ്പെടുത്തി പറയുകയല്ല ഞാൻ എങ്കിലും ഞാൻ പറയുകയാണ് ശരിക്കും അങ്ങനെ രീതികളൊക്കെ ഇപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ തന്നെ കുട്ടികളെ അതിനൊക്കെ വേണ്ടിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട് കഴിഞ്ഞ ദിവസം ഇപ്പൊ നമ്മുടെ ന്യൂസ് ടീം തന്നെ കണ്ടെത്തിയൊരു വാർത്തയായിരുന്നു ഇവിടെ ഫെബ്രുവരി തേർട്ടീൻത്ത് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ കോണ്ടം ഡേ ആണ് അതൊരു എയ്ഡ്സ് ബോധവൽക്കരണം എന്ന് പറഞ്ഞിട്ട് നാൽപ്പതിനായിരം കോണ്ടംസ് ആണ് അവരോട് സെയിൽ ചെയ്യാൻ കൊണ്ടുവന്നത് അതിൽ ഓൾമോസ്റ്റ് എയ്റ്റി പെർസെന്റേജ് വാങ്ങിച്ചത് കുട്ടികളാണ് അതിൽ തന്നെ ആ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യാൻ വന്ന ഡോക്ടർ എന്ന അവകാശപ്പെടുന്ന ആള് തന്നെ പറയുന്നുണ്ട് കുട്ടികൾക്കിടയിൽ വളരെ സേഫ് ആയിട്ടുള്ള ഒരു സെക്ഷുവൽ ഇതിനു വേണ്ടിയിട്ടാണ് മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് അപ്പൊ അവർ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണ് നിങ്ങൾക്കിതാവാം പക്ഷെ നിങ്ങൾ ഇത് യൂസ് ചെയ്താൽ മതി അപ്പൊ ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ വിവാഹേതര ബന്ധങ്ങളിലേക്കാണല്ലോ അതൊക്കെ കുട്ടികളെ നയിക്കുന്നത് അല്ല അത് നമുക്ക് എന്താ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റമാണ് കാരണം അത് പ്രോത്സാഹന പ്രോത്സാഹിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ലേ അത് പ്രോത്സാഹിപ്പിക്കപ്പെടും എന്നുള്ളതാണ് അപ്പൊ പിന്നെ നമുക്ക് അതിന്റെ സെക്കൻഡ് ഓപ്ഷൻ എടുക്കാൻ പറ്റുകയുള്ളൂ കാരണം ഇപ്പൊ ഞാനൊക്കെ വളർന്ന കാലഘട്ടത്തിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പ് പാടില്ല എന്നുള്ളൊരു പേടിയും നമുക്ക് നമ്മളതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക അങ്ങനെയൊക്കെ ഒരു കാലമായിരുന്നു പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ വളരെ എക്സ്പോസ്ഡ് എക്സ്പോസ്ഡാണ് അതിനകത്തൊരു തെറ്റവർ കാണുന്നില്ല പാശ്ചാത്യ സംസ്കാരങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ഇമ്പൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനറേഷനാണ് ഇപ്പോഴത്തത് അപ്പം അവരുടെ അടുത്ത് ആണ് ഇനിയും പറയാൻ പറ്റുന്നത് അല്ലാതെ അവരോടിനിയും ഇങ്ങനെയൊന്നും പാടില്ല അങ്ങനെ ഇങ്ങനെ ജീവിക്കണം നിങ്ങൾ നിങ്ങൾ അങ്ങനെ ആകണം വിവാഹം കഴിച്ചു കഴിഞ്ഞ് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാടുള്ളൂ എന്നൊന്നും ഇനി അവരെ പറഞ്ഞ് പഠിപ്പിച്ച് ബോധവൽക്കരിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അപ്പോൾ പണ്ട് എനിക്കറിയാം തന്നെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ എമർജൻസി കോൺട്രാസെപ്റ്റ് പിൽ എന്ന് പറഞ്ഞത് ഡബ്ല്യു എച്ച് കൊണ്ടുവന്നത് വലിയ പഠനങ്ങളൊക്കെ മാറ്റം മെഡിക്കൽ കോളേജ് പോലുള്ള വലിയ വലിയ ഹോസ്പിറ്റലിൽ പഠനം നടത്തിക്കൊണ്ടുവന്ന സംഭവമാണ് അത് കൊണ്ടുവന്നത് ശരിക്കും പറഞ്ഞാൽ അഡോളസൻസിലുള്ള അഡോളസൻ പ്രഗ്നൻസി അഡോളസൻ പ്രഗ്നൻസി വിദേശ രാജ്യങ്ങളിൽ വളരെ കൂടുതലുള്ള നമ്മുടെ രാജ്യത്തില്ലെന്നൊന്നും ഇതൊന്നുമില്ല മറ്റു രാജ്യങ്ങളിൽ ഉള്ള ഒരു കാലഘട്ടമായിരുന്നു അപ്പം ആ സമയത്താണ് അത് കൊണ്ടുവന്നത് ശരിക്കും പറഞ്ഞാൽ പക്ഷേ പിന്നീട് അത് എല്ലാ രാജ്യങ്ങളിലേക്കും നമ്മുടെ നാട്ടിലിപ്പം ലെഫ്റ്റ് ആൻഡ് റൈറ്റ് യൂസ് ചെയ്യുന്ന കാര്യമാണ് എമർജൻസി കോൺട്രാസെപ്റ്റിപ്പിൽ ഓവർ ദ കൗണ്ടർ കിട്ടുന്നതുമാണ് ഹോസ്പിറ്റലിലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ അപ്പൊ ആ കാലം മാറി അപ്പൊ ആ കാലം മാറിയപ്പോൾ അന്നവർ പറഞ്ഞത് അതിൻ്റെ ഇതായിട്ട് പറഞ്ഞത് അന്ന് ഒത്തിരി പേര് അതിർ എതിർത്തതായിരുന്നു പക്ഷെ അപ്പൊ പറഞ്ഞ പറഞ്ഞതാണ് ടീനേജ് പ്രഗ്നൻസി പ്രിവെന്റ് ചെയ്യാം അല്ലെ നമ്മൾ അതല്ലേ ചിന്തിക്കേണ്ടത് അല്ലാണ്ട് ഒരു ടീനേജ് പ്രഗ്നൻസി ഉണ്ടായി അതിന്റെ കോംപ്ലിക്കേഷൻസിലേക്ക് ആ കുട്ടി പോകുന്നതിനേക്കാൾ നല്ലത് തീർച്ചയായിട്ടും അതിനൊരു പ്രിവെന്റീവ് ഓപ്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് എന്ന് പറയുന്ന പോലെയാണ് ഇനിയും തീർച്ചയായിട്ടും നമ്മൾ പ്രിവെന്റീവ് ഓപ്ഷൻസ് കൊടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ ഇപ്പം ഇത് ഒരു ഗൈനക്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ ഞാനത് പിന്നെ നമ്മൾ ഒരു സ്ത്രീയെന്നോ അല്ലെങ്കിൽ ഒരു അമ്മയെന്നോ എന്നുള്ള നിലയിൽ ചിലപ്പോൾ എനിക്ക് അതിനോട് എതിർപ്പുണ്ടായിരിക്കും പക്ഷേ ഒരു ഗൈനക്കോളേസ് എന്നുള്ള നിലയിൽ ഞാൻ അതിനോട് അതിനോട് യോജിക്കുകയാണ് ചെയ്യുന്നത് കാരണം പ്രിവെൻഷൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ നമ്മളിപ്പോ എച്ച് പി വി വാക്സിൻ ഒക്കെ കൊടുക്കുന്നത് അതിനു വേണ്ടിയിട്ടല്ലേ ഇതേ ആസ്പെക്ട് തന്നെയാണ് അവിടെയും കാരണം എയർലി സെക്ഷൽ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ വാക്സിൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സർവൈക്കൽ ക്യാൻസർ പ്രിവൻഷനു വേണ്ടിയിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് അത് കൊടുക്കണം എന്നാണ് പറയുന്നത് എല്ലാ അഡോൾസും ബോയ്സിനും ഗേൾസിനും ഇപ്പോൾ കൊടുക്കണം എന്നാ പറയുന്നത് വിദേശത്തൊക്കെ പത്ത് വയസ്സിലെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട് നമ്മുടെ നാട്ടിലത് പതിമൂന്നും പതിനെട്ടും വയസ്സും അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു മാർഗ്ഗം നിർദ്ദേശം വെച്ചിട്ടുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും പ്രിവെൻറ്റീവ് ആസ്പെക്റ്റേ നമുക്ക് ഇനിയും പറയാൻ പറ്റത്തുള്ളൂ അല്ലാതെ നമ്മളിപ്പം ഒരു ഒരു വിഭാഗത്തെ നമുക്ക് ബോധവൽക്കരിക്കാൻ പറ്റുമായിരിക്കും പക്ഷേ ഈ സമൂഹത്തെ മൊത്തം നമുക്ക് ബോധവൽക്കരിക്കാനൊന്നും ഒരിക്കലും കഴിയത്തില്ല ഡോക്ടർ പറഞ്ഞു ഈ ക്യാൻസറിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഇപ്പം നമ്മളിപ്പോൾ ഒരു മുടി കൊഴിഞ്ഞാൽ നമ്മൾ അപ്പൊ ഒരു ഡെർമറ്റോളജി കാണും അല്ലെങ്കിൽ മുഖത്ത് ഒരു കുരു വന്നാലോ പാട് വന്നാലോ നമ്മൾ ലേസർ ട്രീറ്റ്മെന്റ് വരെ അഡ്വാൻസ് ഇപ്പൊ ചെയ്യും പക്ഷേ ഏതൊരു സ്റ്റേജിലാണ് പലരും പലരും ഡോക്ടറെ ഡോക്ടറെടുത്ത് എത്തുന്നത് അങ്ങനത്തെ രണ്ട് കാര്യങ്ങളു ഒന്നു വെച്ചാൽ ഇപ്പൊ നമ്മൾ മുടി മുഖ എന്നൊക്കെ പറയുന്ന സൗന്ദര്യം അല്ലേ നമ്മളെല്ലാവരും ആ സൗന്ദര്യം അല്ലെങ്കിൽ സൗന്ദര്യം അല്ലെങ്കിലും ഒരു അപ്പിയർ അപ്പീലിംഗ് ആയിരിക്കണം വേറെ മറ്റൊരാളുടെ മുമ്പിൽ സമൂഹത്തിന്റെ മുമ്പിൽ എന്നാഗ്രഹിക്കുന്നവരാണ് എല്ലാ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാം അപ്പം അവിടെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അവർ കൂടുതൽ ബോധേടാവും തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിക്കുകയും ചെയ്യും പിന്നെ അത് മാത്രമല്ല അതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഉള്ളൂ എന്നുള്ളതും അറിയാം മറിച്ച് നമ്മളിപ്പം സർവൈക്കൽ ക്യാൻസർ ചോദിക്കുന്നത് ഇതൊക്കെ ഓരോ സിംറ്റംസ് കാണുമ്പോഴാണല്ലോ നമ്മൾ ഓരോ റെമഡി അന്വേഷിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ക്യാൻസർ വരുന്നത് ഒറ്റ ദിവസം കൊണ്ടല്ല അതിന് പല പല സിംറ്റംസ് കാണും പക്ഷെ നമ്മൾ അതൊക്കെ വളരെ ലേസി ആയിട്ട് കാണും ഒന്ന് ഭീതിയാണ് ഭയമാണ് കാരണം പാപ്സ്മിയർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടെസ്റ്റ് വഴി നമുക്ക് വളരെ പെട്ടെന്ന് ഈ സർവീക്സിന്റെ ക്യാൻസർ കണ്ടുപിടിക്കാൻ പറ്റും പക്ഷേ അത് നമ്മൾ പാപ്സ്മിയർ ടെസ്റ്റിന്റെ ക്യാമ്പുകൾ ഇഷ്ടം പോലെ നടത്താറുണ്ടല്ലോ അപ്പൊ ഞങ്ങളൊക്കെ ഒരുപാട് ക്യാമ്പ് നടത്താറുണ്ട് പക്ഷേ ക്യാമ്പിലേക്ക് വരാൻ സ്ത്രീകൾക്ക് പേടിയാണ് മടിയതിനേക്കാൾ കൂടുതൽ അവർക്ക് പേടിയാണ് അവരുടെ അവർ പറയുന്ന ടെസ്റ്റ് ചെയ്ത് ക്യാൻസർ ആണെങ്കിൽ എന്ത് ചെയ്യും അതാണ് അപ്പം ഞങ്ങൾ പറയും അല്ല നിങ്ങൾ കണ്ടുപിടിക്കേ ക്യാൻസർ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എങ്കിലും ചെയ്യാമോ എന്ന രീതിയിൽ തിരിച്ച് അവരെ ബോധവൽക്കരിക്കേണ്ട ആവശ്യം പലപ്പോഴും വരാറുണ്ട് അപ്പം ഒരു ഭീതിയാണ് ഒരു പരിധി വരെ എന്ന് വെച്ചാൽ അല്ലാത്തൊരു ഭീതിയും വല്ലാത്തൊരു ഫോബിയയുമാണ് ആളുകൾക്ക് അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അതിൻ്റെ പരിശോധനാ മാർഗനങ്ങളിലേക്ക് വരാൻ മടിക്കും ആളുകൾ അപ്പം പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പം മറ്റെന്തസുഖം സ്ത്രീകളുടെ അടുത്ത് പറഞ്ഞാലും ഇപ്പം ഗർഭാശയ സംബന്ധമായിട്ട് ബ്ലീഡിങ്ങോ മറ്റെന്ത് പ്രശ്നമായിട്ടാണ് സ്ത്രീകൾ വന്നാൽ നമ്മൾ എന്ത് പ്രശ്നം പറഞ്ഞാലും അവർ വളരെ കൂളായിട്ട് അത് കേൾക്കും ഒരു പരിധി പരിധിവരെ കൂളായിട്ട് കേൾക്കും പക്ഷേ ക്യാൻസർ എന്നുള്ളൊരു വാക്കതിലോട്ട് ക്യാൻസർ വല്ലതും ആണോ എന്തോ എന്നൊന്ന് പറഞ്ഞാൽ പോലും അല്ലാത്തൊരു ഭയമാണ് കാരണം ക്യാൻസർ വന്നാൽ പെട്ടെന്ന് മരിക്കും അല്ലെങ്കിൽ ജീവിതം അങ്ങ് നരകമായി മാറും എന്നുള്ളൊരു ചിന്തയാണ് നല്ലൊരു വിഭാഗം അവർ കാണുന്നതാണ് സമൂഹത്തെ കാണുന്നതാണ് തീർച്ചയായിട്ടും അതൊരു ഒരു ഫാക്ടറാണ് അപ്പോൾ അങ്ങനെയുള്ളൊരു ഭീതി കൊണ്ട് അത് വരാൻ പഠിക്കും പിന്നെ ഇപ്പം ക്യാൻസർ ആയിരിക്കണം എന്നില്ല ഇപ്പൊ ബ്ലീഡിംഗ് ഒക്കെ തന്നെ ചിലപ്പം ബ്യൂട്രസ് റിമൂവൽ പോലെയുള്ള കാര്യങ്ങൾക്ക് പേടിയുള്ളവരുണ്ടായിരിക്കും അല്ലെങ്കിൽ ബ്രസ്റ്റ് ഒക്കെ റിമൂവ് ചെയ്ത് കളയുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരിക്കാം അപ്പൊ അതുകൊണ്ടത് ഇപ്പം നാക്കിനൊക്കെ വന്നു കഴിഞ്ഞാൽ നാക്കൊക്കെ പകുതി റിമൂവ് ചെയ്ത് എന്തെങ്കിലും കട്ട് ചെയ്ത് ആ ഒരു ഭീതി കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വരത്തില്ല പിന്നെ മൂന്നാമതൊരു കാര്യം സ്ത്രീകൾ പൊതുവേ അവരുടെ പ്രശ്നങ്ങൾ അങ്ങ് നെഗ്ലക്ട് ചെയ്യും മറ്റുള്ളവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രാധാന്യം കൊടുത്തിട്ടായിരിക്കും ഏറ്റവും അവസാനമായിരിക്കും സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് അപ്പം ഇപ്പം തന്നെ നമുക്കറിയാം ഇപ്പോൾ മാർച്ചിൽ ഒരു പേഷ്യൻ്റ് എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് ഒരു ലേഡി വന്നു കഴിഞ്ഞാൽ ഉടനെ ഒരു പറയുന്നത് നമ്മളൊരു സർജറി വേണം അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെന്റ് വേണം എന്ന് പറഞ്ഞാൽ ഉടനെ പറയുന്നത് അത്ര എക്സാം ആണ് കുട്ടികളെ മാർച്ച് കഴിയട്ടെ ഏപ്രിലോ മെയ്യിലോ വെക്കേഷൻ ആവട്ടെ എന്ന് പറയും പക്ഷെ ഒരു പുരുഷന്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ പറയാം അത് നമുക്ക് നാളെ ചെയ്യാം എന്ന് പറയും ആ ഒരു വ്യത്യാസം അതുണ്ട് ഇങ്ങനെ ഒരുപാട് ഒരുപാട് തോന്നാറുണ്ട് ഡോക്ടർ ആ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട് അങ്ങനെ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ബോധ്യം ധാരാളം ധാരാളം ഉണ്ട് ഉണ്ട് ഒരു എന്താ പറയേണ്ട ഒരു വൺ ടി പെർസെന്റേജ് മാത്രമേ ഉള്ളൂ നമ്മൾ യൂട്രസ് റിമൂവ് സർജറിയിലൂടെ ഒന്ന് ഒരു ആശ്ചര്യം ഒക്കെ ചെയ്യാം എന്നുള്ളത് അതുപോലെ തന്നെ അവരവരുടെ ലാസ്റ്റ് ഓപ്ഷനായിട്ട് അത് കാണുന്നത് ഒന്ന് ആളുകൾക്ക് സ്ത്രീകൾക്കുള്ളവർ തോന്നൽ ആ സ്ത്രീത്വം അല്ല നഷ്ടപ്പെടും എന്നുള്ളതാണ് പിന്നെ ഇപ്പം പീരീഡ്സ് എത്ര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ മന്ത്ലി പീരീഡ്സ് വരുന്നതൊരു ഒരു ഒരു ആയിട്ടോ അല്ലെങ്കിൽ അതൊരു ഒരു സ്ത്രീകളുടെ ഒരു എന്തോ ഒരു ഇതായിട്ട് കാണുന്ന ഒരു ഭാഗമാണ് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അപ്പോൾ ഈ നമ്മൾ പറഞ്ഞു കൊടുക്കും യൂട്രസ് മാത്രമേ റിമൂവ് ചെയ്യുന്നുള്ളൂ നിങ്ങളുടെ ഓവറി വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഗവൺമെന്റ് തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ നിർദ്ദേശിച്ച ഒരു കാര്യമാണ് നമ്മളെ ഒരു വലിയൊരു പഠനം ഇന്ത്യ മൊത്തം നടത്തിയിട്ട് നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളതാണ് അതായത് നമ്മൾ ഓവറി വെച്ചേക്കണം അതായത് അമ്പത് വയസ്സാണെങ്കിൽ പോലും ഓവറി വെച്ചേക്കണം ആവശ്യം മാത്രമേ റിമൂവ് ചെയ്യാവൂ അപ്പൊ ഓവറിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഹോർമോണുകളെല്ലാം നമുക്ക് സപ്ലൈ ചെയ്യുന്നത് അത് പലപ്പോഴും പലർക്കും അറിയത്തില്ലായിരിക്കും ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കും പിന്നെ വിവാഹം ജീവിതമുള്ളവരാണ് വിവാഹ ജീവിതത്തിന് വല്ല ബുദ്ധിമുട്ടുകൾ വരുമോ ഇങ്ങനൊക്കെ ഉള്ള ഒരുപാട് വ്യാകുലതകൾ അവർക്കുണ്ട് അത് പ്രോപ്പറായ രീതിയിൽ നമ്മൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താൽ ഒരു വിഭാഗം അതിനോട് യോജിപ്പ് പ്രകടിപ്പിക്കും ഇപ്പോ ഇപ്പൊ എന്തായാലും നമ്മളിപ്പോ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണെങ്കിലും ഒരു മോഡേൺ സൊസൈറ്റിയില് ഇനിയിപ്പോ നമ്മള് പ്രീമാരേജ് സെക്ഷൽ എന്നൊക്കെ ഉള്ളത് ഒരു പുതിയ കാര്യമല്ല അതൊക്കെ യൂസ്ഡ് ആയി വരുന്നു എന്നാണ് ഇപ്പൊ പറയുന്നത് അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ ഏത് കാലം മുതലാണ് ഏത് പ്രായം മുതലാണ് ഈ ഒരു അവയർനെസ് നമുക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്നത് ക്യാൻസറിനെ തടയുക എന്നുള്ളതല്ലേ അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു സ്കൂൾ ലെവലിലെ തീരെ കൊച്ചു പറഞ്ഞിട്ട് കാര്യല്ലെവൽ തൊട്ട് അവർക്കൊരു നല്ലതായിരിക്കും ഇതൊന്നല്ല പല ഒരുപാട് രോഗങ്ങൾ മറ്റു നമ്മൾ ഈ ഏറ്റവും ഭീതിയോടുകൂടി കാണുന്നത് കാരണം അത് എന്ന് കേൾക്കുമ്പോ ഡോക്ടർ പറഞ്ഞു ക്യാൻസർ എന്നുള്ളതിന്റെ കാ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേഷ്യൻസ് അവരില്ലാതെയാവുന്ന ഒരു അവസ്ഥയാണ് അപ്പോ ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടി ഇപ്പൊ നമ്മളിപ്പോ കൂടുതലായിട്ട് വർദ്ധിച്ചു വരുന്ന ഒരു ക്യാൻസർ നമ്മൾ കേൾക്കുകയാണ് ഇപ്പൊ ബ്രസ്റ്റ് ക്യാൻസർ ആയാലും സെർവൈക്കൽ ക്യാൻസർ ആയാലും കൂടി വരുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്ത് പ്രിക്കോഷൻ എടുക്കാൻ കഴിയും എന്നുള്ളതാണ് കാരണം നമ്മളിപ്പോ മാമോഗ്രാം ടെസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ സിക്സ് മന്ത്സ് കൂടുമ്പോൾ അല്ലെങ്കിൽ വൺസ് ഇൻ ഇയറോ സ്കാൻ ചെയ്യണം എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും അതൊക്കെ വേണ്ട രീതിയിൽ നമ്മളിലേക്ക് അത് നമുക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ അപ്പോൾ അത് കുറെ കൂടെ നമുക്ക് ഇൻഡെപ്റ്റ് ആയിട്ട് നമുക്ക് അതിൽ നമ്മുടെ മനസ്സിലേക്ക് അത് വരണം എന്നുണ്ടെങ്കിൽ ഏതൊരു കാലഘട്ടം മുതലാണ് ഇത്തരത്തിലൊരു അവയർനെസ് കൊടുക്കേണ്ടതാണ് ഞാൻ ചോദിക്കുന്നത് അവയർനെസ് പറയുകയാണെങ്കിൽ നമുക്ക് ഈ തുടങ്ങാം പ്രത്യേകിച്ച് സർവൈക്കൽ ക്യാൻസർ മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ അപ്പഴേ നമുക്കൊരു അവയർനെസ് കൊടുക്കാൻ പറ്റുന്നു പിന്നെ നമ്മുടെ പോളിസിസ്റ്റിക് ഓവറി പോളിസിസ്റ്റിക് ഓറിയുള്ള കുട്ടികൾക്ക് അവരെ ഭയപ്പെടുത്താതെ തന്നെ ഭാവിയിൽ യൂട്രസിനകത്ത് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മളൊന്ന് അവയർനെസ് കൊടുക്കുന്ന നല്ലത് അപ്പൊ അഡ്ജീസ് അവർ അത്രയെങ്കിലും ഒന്ന് ഓർത്തിരിക്കും കൃത്യമായിട്ട് ആർത്തവം വരുന്നത് നല്ലതാണ് എന്നെങ്കിലും അവർ മനസ്സിലാക്കും അതാണ് രണ്ടാമത് ഈ നമ്മൾ ഈ സർവൈക്കൽ ക്യാൻസർ സർവൈക്കൽ ക്യാൻസറിനാണ് പ്രിവെൻഷൻ ഉള്ളത് ഈ സർവ്വ സർവൈക്കൽ ക്യാൻസറിന് എച്ച് പി വി എന്ന് പറയുന്ന ഒരു വൈറസിന്റെ പല ഒത്തിരി സ്ട്രെയിൻസ് ഉണ്ട് അതിന്റെ കുറേ സ്ട്രെയിനുകൾ സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത് അപ്പം അത് പ്രിവെന്റ് ചെയ്യാൻ നമുക്ക് ഈ സെർവൈക്കൽ ക്യാൻസർ വാക്സിൻ ഉണ്ട് ഇന്ത്യയിൽ അവൈലബിൾ ആണ് കുറച്ച് കോസ്റ്റ്ലി ആണ് മൂന്ന് ഡോസ് ആയിട്ട് എടുക്കേണ്ടത് അതൊരു സീറോ വൺ ആൻഡ് സിക്സ് മന്ത്സ് അങ്ങനെ മൂന്ന് ഡോസ് ആയിട്ട് എടുക്കേണ്ടത് അത് കുറച്ച് അവയർനെസ് കൊടുക്കുന്നത് നല്ലതാണ് തീർച്ചയായിട്ടും കാരണം ഈ സെർവിക്സിന് വരുന്ന ക്യാൻസർ ഗർഭാശയ ഗള ക്യാൻസറിന്റെ ഒരു തൊണ്ണൂറ് എങ്കിലും നമുക്ക് അതുകൊണ്ട് പ്രിവെന്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അത് വലിയൊരു കാര്യമല്ലേ അപ്പം അത് ഈ പ്രായത്തിലാണ് എടുക്കേണ്ടത് പിന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ നാൽപ്പത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞുള്ള കാര്യങ്ങളാണ് ട്വന്റി ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോ തൊട്ടേ ഒരു സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യണം എന്നാണ് മന്ത്ലി വൺസ് ഡെയിലി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റി ഒക്കെ പറയുന്നത് ഒരിക്കൽ ബ്രസ്റ്റ് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്തിരിക്കണം നമ്മുടെ ഉള്ളം കൈ കൊണ്ട് ഇങ്ങനെ പരിശോധിക്കാം വേറൻ്റെ ട്രിപ്പല്ല ഉള്ളം കൈ കൊണ്ട് പരിശോധിക്കണമെന്നാണ് പറയുന്നത് അത് മന്ത്ലി വൺസ് അപ് ടു ഫോർട്ടി ഇയേഴ്സ് മന്ത്ലി വൺസ് ചെയ്താൽ മതി അത്ര മാത്രം ചെയ്താൽ മതി കാരണം ഇന്ത്യയിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള സ്ത്രീകളുടെ ക്യാൻസർ എന്ന് പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആണ് പലപ്പോഴും ഡിറ്റക്ട് ചെയ്യപ്പെടാതെ പോകുന്നതും ഏറ്റവും അവസാനം കണ്ടുപിടിക്കപ്പെടുന്നതും മരണത്തിലേക്ക് നയിക്കുന്നതും ബ്രസ്റ്റ് ക്യാൻസർ ആണ് അപ്പം അതുകൊണ്ട് അതിന് പ്രിവെൻഷൻ നമുക്ക് പറ്റുന്ന ഒരു കാര്യം ഇതാണ് അത് ഫോർട്ടി കഴിയുമ്പോഴാണ് നമ്മൾ ഇയർലി ഒരു ക്ലിനി ഒരു ക്ലിനീഷ്യനെ കൊണ്ട് ഒരു ഡോക്ടറെ കൊണ്ട് സെൽഫ് റെസ് എക്സാമിനേഷൻ മന്ത്ലി ചെയ്യണം ഇയർലി ഒരു ഡോക്ടറെ കൊണ്ടൊന്ന് എക്സാമിൻ ചെയ്തിരിക്കണം ആഫ്റ്റർ ഫോർട്ടി കാരണം ഫോർട്ടി ടു ഫിഫ്റ്റി റിസ്ക് കൂടുതലാണ് അതുകൊണ്ട് പിന്നെ ഒരു ഫോർട്ടി ഫൈവ് ആ ഒരു ഏജ് ഒക്കെ ആവുമ്പഴത്തേക്ക് ആ ഒരു ഏജ് ഒക്കെ ആവുമ്പോഴാണ് മാക്സിമം റിസ്ക് ഉള്ള സമയമായതുകൊണ്ട് വേണമെങ്കിൽ ഒരു മാമോഗ്രാം ചെയ്യുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല പക്ഷെ കുട്ടികൾക്ക് മാമോഗ്രാം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഈ ഒരു ഏജിലുള്ളവർക്ക് മാമോഗ്രാം ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക അടുത്തൊരു മൂന്ന് വർഷത്തേക്ക് നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല അതുപോലെ അതും പറ്റത്തില്ലെങ്കിൽ നമുക്കൊരു ബ്രസ്റ്റിന്റെ സ്കാൻ ചെയ്താൽ മതിയാവും അൾട്രാസൗണ്ട് ബ്രസ്റ്റ് ചെയ്താൽ നമുക്ക് ഏകദേശം ഒക്കെ പിക്കപ്പ് ചെയ്യാൻ പറ്റും കൊച്ചു കൊച്ച് ക്യാൻസറിൻ്റെ തുടക്കം പോലും പിക്കപ്പ് ചെയ്യാൻ പറ്റും അപ്പോൾ ഈ ബ്രസ്റ്റ് ക്യാൻസറിലൊക്കെ ഉള്ളൊരു ഇതെന്ന് വെച്ചാൽ ചെറിയൊരു ഒരു ഒരു നോടികൾ പോലെ കുഞ്ഞൊരു സാധനം കണ്ടുപിടിച്ച് അതങ്ങ് നീക്കം ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് പരിഹാരമാകും എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് ആ ഒരു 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 എന്താ പറയുക ആ ഒരു ഫെസിലിറ്റി നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നതാണ് തീർച്ചയായിട്ടും നല്ലത് അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പോകും ഡിറ്റക്റ്റ് ചെയ്യാതെ പോകും കാരണം പലപ്പോഴും എക്സ്റ്റേണൽ സിംറ്റംസ് വരുമ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ചു പോകും അതേപോലെ തന്നെയാണ് സർവൈക്കൽ ക്യാൻസറിന് ഏറ്റവും പ്രിവൻറ്റീവ് ആയിട്ടുള്ളതാണ് ഈ എന്ന് പറഞ്ഞ ടെസ്റ്റ് വളരെ ചെറിയൊരു ടെസ്റ്റാണ് ജസ്റ്റ് ഒരു വുഡൻ സ്പാച്ച് ലോണ്ട് ഇങ്ങനെ സ്ക്രൈപ്പ് ചെയ്തെടുക്കുന്നതാണ് നിന്ന് അത് ബയോസ്റ്റിക് അയക്കുന്നു അത്രയേ ഉള്ളൂ ഒരു ടു വൺ മിനിറ്റ് പ്രൊസീജിയർ ഒരു ഗൈനക്കോളജിസ്റ്റിനെ സംബന്ധിച്ച് അത് ക്യാമ്പുകളായിട്ടും പെരിഫറിയിലൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഒരുപാട് ചെയ്യുന്നുണ്ട് അപ്പം അത്തരം അത് അതിലൂടെ നമുക്ക് സെർവികൻ്റെ ക്യാൻസറിന്റെ വളരെ ഏർലി സ്റ്റേജ് നേരത്തെ ആ സൂചിപ്പിച്ച പോലെ ഒരു ദിവസം ഉണ്ടാകുന്നതല്ല സെർവിക്കൽ ക്യാൻസർ എന്ന് വെച്ചാൽ ശരിക്കും പത്തും പതിനഞ്ചും വർഷം കൊണ്ടായിരിക്കും ആ ഒരു രൂപത്തിൽ എത്തുന്നത് അതിൻ്റെ ആ ഒരു ബിഗിനിങ് സ്റ്റേജ് കണ്ടുപിടിക്കാൻ പറ്റും അപ്പം നമുക്ക് അതിനൊരു ഡെഫിനറ്റ് ഒരു ട്രീറ്റ്മെൻറ്റോ ഫോളോ അപ്പോ എന്താന്ന് വെച്ചാൽ അതിലേക്ക് പോകാൻ പറ്റും സെർവിക്കൽ ക്യാൻസേറിന്റെ പിന്നെ വായിലൊക്കെ ഉള്ള ക്യാൻസേഴ്സ് ആണെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഒരു കളർ വ്യത്യാസമോ വായ വല്ലപ്പോഴും ഒന്ന് ശരിക്കും നമ്മൾ ഈ ബ്രഷ് ചെയ്യുന്ന കൂടാണ്ട് ഒന്ന് തുറന്ന് മൊത്തം ആ നാക്കും എല്ലാ മോണകളും എല്ലാം ഒന്ന് എക്സാമിൻ ചെയ്യുന്ന നല്ലതാണ് അല്ലെങ്കിൽ നമുക്കതിനൊന്ന് പറ്റത്തില്ല വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ഡെന്റിസ്റ്റിനെ കാണിച്ചൊന്ന് പല്ലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അവരെല്ലായിടവും ഒന്ന് ചെക്ക് ചെയ്യും തീർച്ചയായിട്ടും നല്ലതാണ് നമ്മുടെ പല്ലിൻ്റെ ഇതിന് നല്ലതാണ് അതോടൊപ്പം നമ്മുടെ വാ മൊത്തം ഒന്ന് പരിശോധിക്കാനുള്ള ഒരു അവസരം കൂടാകും കാരണം ഓറൽ ക്യാൻസേഴ്സും കൂടുതലാണ് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളിലും പുരുഷന്മാർ പുരുഷന്മാരിലും കുറച്ചുകൂടെ കൂടുതലാണുള്ളതേ ഉള്ളൂ അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പ്രിവെൻറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് പിന്നെ ഓഫ് കോഴ്സ് ആഹാര രീതിയിലുള്ള വ്യത്യാസങ്ങൾ പുകവലി മദ്യപാനം എന്താ പറയുക മറ്റേ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക എന്നൊക്കെ പറയുന്നത് കുറയ്ക്കുക അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെയധികം പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിലുള്ള കാര്യങ്ങളാണ് എന്തായാലും ഇപ്പൊ ഒരു ഗാനിക്കോളേസ്റ്റ് ആയതുകൊണ്ട് മിനിസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ സർക്കാർ ഉൾപ്പെടെ അതിനെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഇത് കൂടുതൽ സമയം ഇത് സ്ത്രീകൾ ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് വൃത്തിയില്ലായ്മ വരുന്നുണ്ടോ അതുകൊണ്ട് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ടോ സാധാരണ പ്രോപ്പറായിട്ട് ഇത് എത്ര സമയം കൂടുമ്പോഴാണ് അത് മാറ്റേണ്ടത് അങ്ങനെയൊക്കെ ഉള്ള കാര്യത്തിൽ നമ്മുടെ കുട്ടികൾ അത്ര അവയറാണെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷേ ഇപ്പൊ വളരെയധികം യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് മെൻസ്ട്രൽ കപ്പ് എസ്പെഷ്യലി നമ്മുടെ കൗമാരക്കാരെല്ലാം വരുന്നുണ്ട് കുട്ടികൾ നല്ലൊരു വിഭാഗം യൂസ് ചെയ്യുന്നുണ്ട് പിന്നെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് വളരെ വളരെ കംഫർട്ടബിൾ ആണ് വളരെ കംഫർട്ടബിൾ ആണ് നല്ലൊരു കാര്യമാണ് പിന്നെ എന്താ പറയണ്ട അതിന്റെ ഒരു ലോങ് ടേം എന്തെങ്കിലും കോംപ്ലിക്കേഷൻ കാര്യങ്ങളെ കുറിച്ചൊന്നും നമുക്ക് പറയാറായിട്ടില്ല പക്ഷെ ഇപ്പോഴത്തെ ഒരു ഒരു നിലവാരം വെച്ചിട്ട് ഏറ്റവും നല്ലൊരു മെത്തേഡ് തന്നെയാണ് കാരണം വളരെ കംഫർട്ടബിൾ ആണ് അത് ഉപയോഗിച്ച് ശീലിച്ചു കഴിഞ്ഞ സ്ത്രീകൾ ഹൺഡ്രഡ് പേഴ്സെന്റ് അവർ സാറ്റിസ്ഫൈഡ് ആണ് ഒരു എയ്റ്റ് ടു ട്വൽവ് അവേഴ്സ് ആണ് ഒരു കപ്പ് മാക്സിമം ഉപയോഗിക്കാവുന്നത് ട്വൽവ് അവേഴ്സ് കഴിഞ്ഞാൽ അതിനകത്ത് ബ്ലഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊന്ന് എംറ്റി ചെയ്ത് വാഷ് ചെയ്ത് റീഇൻസേർട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് പിന്നെ അത് ഇൻഫെക്ഷൻ വരാണ്ടിരിക്കാനാണെങ്കിൽ അത് ഇൻസേർട്ട് ചെയ്യുമ്പോഴും എടുക്കുമ്പോഴും കൈകൾ വൃത്തിയാക്കണം നമ്മുടെ ഈ കൈകളിലൊക്കെ നമ്മൾ അവിടെ ഇവിടെ എല്ലാം ടച്ച് ചെയ്യുന്നതാണ് ഒരു ആയിരക്കണക്കിന് ജേംസ് ഉണ്ട് ഈ കൈകളിലെല്ലാം അപ്പൊ കൈകൾ വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം ഈ കപ്പ് വെക്കാനും എടുക്കാനും പിന്നെ ഒരു കപ്പ് നമുക്ക് ഏകദേശം ഒരു പത്ത് വർഷം വരെ സൂക്ഷിക്കാന്നാ പറയുന്നത് അപ്പൊ അതുകൊണ്ട് പക്ഷെ നമ്മളിപ്പോ എന്താ കുഞ്ഞുങ്ങളുടെ നിപ്പിളൊക്കെ സ്റ്റെറിലൈസ് ചെയ്ത് സൂക്ഷിക്കത്തില്ലേ അതേപോലത്തെ ഒരുതരം മെറ്റീരിയലാ ഇതും വളരെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ് സിലാസ്റ്റിക് മെറ്റീരിയൽ അപ്പം ഇത് നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കാം നല്ല നല്ല തിളപ്പിച്ച വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് തുടച്ച് ഒരു നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ക്ലോത്തിൽ പൊതിഞ്ഞ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത് അപ്പൊ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ അടുത്ത അടുത്ത പീരീഡ്സിന് ഉപയോഗിക്കാമല്ലോ അങ്ങനെ യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഇൻഫെക്ഷൻസ് വരേണ്ട സാഹചര്യങ്ങളില്ല പിന്നെ വൃത്തി ഇല്ലായ്മ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം വൃത്തി വരികയേ വരികയുള്ളൂ കാരണം പണ്ടൊക്കെ സമയത്ത് യൂസ് പലരും എത്ര അത് കീപ്പ് അത് അത് ശ്രദ്ധിക്കണം അത് തീർച്ചയായിട്ടും ഒരു സിക്സ് ടി ട്വൽ നല്ല ബ്ലീഡിംഗും കട്ടയായിട്ടൊക്കെ ക്ലോത്ത്സ് വരുന്ന സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആറ് മണിക്കൂർ വിട്ട് മാറ്റുന്നതെന്നാണ് നല്ലത് അല്ലെങ്കിൽ എയ്റ്റി ട്വൽവ് അവേഴ്സ് ആണ് പറയുന്നത് ഒരു കപ്പിന് മാക്സിമം പറയുന്നത് പിന്നെ എക്സ്റ്റേണൽ വൃത്തി കുറച്ചുകൂടെ നല്ലതായിരിക്കും കാരണം കപ്പ് കപ്പങ് അകത്തിരിക്കുന്നോണ്ട് മറ്റേ പാഡ് വെക്കുമ്പം ഒരുപാട് പേര് പീരീഡ്സ് കഴിഞ്ഞിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ടും അല്ലെങ്കിൽ ഒരുപാട് അതർ അതർ ഇൻഫെക്ഷൻസ് ഒക്കെ ആയിട്ട് വരാറുണ്ട് അങ്ങനെ എപ്പോഴും ഇങ്ങനെ വെറ്റായിട്ടിരുന്നെ ഇപ്പൊ അതൊന്നും വരത്തില്ലല്ലോ കപ്പ് അകത്തല്ലേ ഇരിക്കുന്നത് ഓക്കെ എന്തായാലും എനിക്ക് തോന്നുന്നു വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറേ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡോക്ടറിൽ നിന്ന് ചോദിച്ചറിയാൻ സാധിച്ചു ഇനിവേ എന്തായാലും ഈ ഒരു വനിതാ ദിനത്തിൽ നമ്മുടെ അടുത്ത് വരികയും ഇത്തരത്തിൽ കുറേ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഒരു മെസ്സേജ് കൊടുക്കുകയും ചെയ്തിൽ ഒത്തിരി സന്തോഷം താങ്ക് യു താങ്ക് യു